നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മകം പൂരം ഉത്രം കാൽ ചിങ്ങക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്ര ജാതകരുടെ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 16 വരെയുള്ള ചിങ്ങമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ നക്ഷത്ര ജാതകരുടെ കൂറിൽ തന്നെ ആദിത്യൻ നിലകൊള്ളുന്ന കാലഘട്ടമാണ് ചിങ്ങമാസ കാലഘട്ടം. അതുകൊണ്ട് ഇവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഈ മാസം. ഈ മാസത്തിൽ ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ കഴിയുകയും എല്ലാ കാര്യത്തിലും ധൈര്യം വന്ന് ഭവിക്കുകയും ഗവൺമെന്റിൽ നിന്നും പലവിധ സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും പ്രത്യേക പദവികൾ ലഭിക്കുവാനും രാഷ്ട്രീയക്കാർക്കും എഴുത്തുകാർക്കും പത്രമാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ഒരു കാലഘട്ടമാകുന്നു ചിങ്ങമാസം. പുതിയ തൊഴിൽ ലഭിക്കുവാനും പഠിച്ച തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള ജോലി ലഭിക്കുവാനും ഈ കാലഘട്ടം അനുകൂലമാകുന്നു. അതുപോലെ വസ്തു ക്രയവിക്രയം ചെയ്യുവാനും പുതിയ വസ്തുക്കൾ മേടിക്കുവാനും അനുകൂലമായ ഒരു കാലഘട്ടം കൂടിയാകുന്നു. സർവേശ്വരകാരകനായ വ്യാഴം ഈ നക്ഷത്ര ജാതകരുടെ കൂറിന്റെ 11-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ എല്ലാ കാര്യത്തിലും ദൈവാധീനം വർദ്ധിക്കുകയും പല രീതിയിലുള്ള ധനവർദ്ധനവ് വന്നു ഭവിക്കുകയും ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ അനുകൂലമായ കാലഘട്ടമാകുന്നു. പുതിയ ബിസിനസ്സുകൾ തുടങ്ങുവാനും പഴയ ബിസിനസ് മെച്ചപ്പെടുത്തി എടുക്കുവാനും കഴിയുന്ന ഒരു കാലഘട്ടമാകുന്നു ചിങ്ങമാസ കാലഘട്ടം. ടീച്ചർമാർക്കും ഔഷധ വ്യാപാരം ചെയ്യുന്നവർക്കും ഡോക്ടർമാർക്കും അനുകൂലമായ കാലഘട്ടമാണ് ഈ കാലഘട്ടം. ചില പർവ്വത പ്രദേശങ്ങളിൽ സഞ്ചരിക്കുവാനുള്ള യോഗവും ഈ കാലഘട്ടത്തിൽ കണ്ടുവരികയാണ്. ടൂറിസ്റ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിലിൽ സ്ഥാനക്കയറ്റവും അംഗീകാരങ്ങളും ലഭിക്കുവാൻ അനുകൂലമായ കാലഘട്ടമാണ് ഈ കാലഘട്ടം. കലാകാരന്മാർക്ക് കലയിൽ അഭിവൃദ്ധിയും അംഗീകാരവും പുതിയ കലകൾ പഠിക്കുവാനും അനുകൂലമായ ഒരു കാലഘട്ടം തന്നെയാണ്. അതുപോലെ ഈ നക്ഷത്ര ജാതകരുടെ 12-ൽ ബുധൻ നിൽക്കുന്നതിനാൽ ഈ മാസത്തിന്റെ തുടക്കകാലങ്ങളിൽ പഠിത്തത്തിന് അല്പം മുടക്കമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതായത് പല രീതിയിലാവാം. ചില യാത്രകൾ കൊണ്ട് മുടക്കങ്ങൾ വന്നു ഭവിക്കേണ്ടതായി കണ്ടുവരുന്നു. അതുപോലെ വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ യാത്രയ്ക്ക് അനുകൂലമായ ഒരു കാലഘട്ടം കൂടിയാണ് ചിങ്ങമാസ കാലഘട്ടം. ചില പ്രേമബന്ധങ്ങൾ വന്നു ഭവിക്കുകയും പുതിയ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ തുടങ്ങുവാനും അനുകൂലമായ കാലഘട്ടം കൂടിയാണ് ചിങ്ങമാസ കാലഘട്ടം. അപ്രതീക്ഷിതമായി ചില സമ്മാനങ്ങൾ വന്നു ഭവിക്കുകയും ലോട്ടറി മുതലായവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനും അനുകൂലമായ കാലഘട്ടമാകുന്നു ഈ ചിങ്ങമാസ കാലഘട്ടം.
ഒരു ഗൃഹം വിട്ട് മറ്റൊരു ഗൃഹത്തിലേക്ക് താമസിക്കേണ്ടതായ കാലഘട്ടം കൂടിയാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ചിങ്ങമാസ കാലഘട്ടം. വിലപിടിപ്പുള്ള പഴയ രേഖകൾ നഷ്ടപ്പെടാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ചിങ്ങമാസ കാലഘട്ടം. ആയതിനാൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ വളരെ ശ്രദ്ധയോടുകൂടി വെക്കേണ്ടതാണ്. ഇടവിട്ട് കണ്ണിന് രോഗം വന്ന് ഭവിക്കുവാൻ സാധ്യതയുള്ളതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് പരിഹാരമായി ശിവക്ഷേത്രത്തിൽ 2 കണ്ണ് സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാകുന്നു. അതുപോലെ ശിവന് ജലധാര, ക്ഷീരധാര മുതലായവ നൽകുന്നതും വളരെ ഉത്തമമാകുന്നു. 11-ൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് വിഷ്ണുവിന് പാൽപ്പായസം അർപ്പിക്കുന്നത് വളരെ ഉത്തമമാകുന്നു ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ.